Hello, welcome to our channel, The Wheel of Fortune 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ yesterday night thoughts of your person. നിങ്ങളുടെ പേഴ്സന്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്തായിരുന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റീഡിങ്സ് ജനറൽ ആണ്, ജനറലസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, സോ നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, 3 ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും. ഡിവൈൻ പ്ലീസ് ഗൈഡ് മീ. എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്താണ്? പ്ലീസ് ഗൈഡ് മീ. എന്താണ് എന്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട് എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ ചിന്തിച്ചിട്ടുള്ളത്? എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജീസ് ആണ് വന്നിട്ടുള്ളത്. Then നമുക്കിവിടെ വന്നിട്ടുള്ളത് the fool, എന്താ ഇത്, ഫുൾ കാർഡാണ് വന്നിട്ടുള്ളത്. Then ഇവിടെ വന്നിട്ടുള്ളത് Empress energy. Then please clarify. Five of Swords, Page of Wands, okay, Queen of Coins and full the Moon. Bottom of the deck, Four of Coins. Okay, നമ്മളിവിടെ സിനാരിയോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I think ഇവിടെ എനിക്കൊരു എനർജീസിൽ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 1 മിനിറ്റ്. ഓക്കെ, ഇവിടെ എനർജീസിൽ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ I think ഈ ഒരു കണക്ഷൻ, ഈ ഒരു എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കണക്ഷനിൽ കെയർലെസ് ആണ്. നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ സീരിയസ് ആയിട്ട് അവർ ഒരിക്കലും എടുത്തിട്ടില്ല. അവർക്ക് ഈ ഒരു കണക്ഷനിൽ നിന്ന ആ ഒരു ടൈമിലും അവർക്ക് അവരുടേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ആണ് അവർ നോക്കി ഈ ഒരു കണക്ഷനിൽ നിന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു എനർജീസ്, വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു എനർജി എനിക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഇവിടെ ഫീൽ ചെയ്യുന്നുള്ളത്. ബട്ട് നിങ്ങൾ ഒരിക്കലും സെൽഫിഷ് ആയിട്ട് നിന്നിട്ടില്ല. ഒത്തിരി അധികം ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു ലവിങ് എനർജീസിലായിരിക്കാം നിന്നിട്ടുള്ളത്, ഒരു ഗിവർ എന്നുള്ള ഒരു എനർജിയിലായിരിക്കാം നിന്നിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷനിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണമെങ്കിൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ഈ ഒരു കണക്ഷനിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവും, ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ചേഞ്ച് ആകുന്നത് നിങ്ങൾ പലപ്പോഴും ബിലീവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബട്ട് നമ്മൾ പറയത്തില്ലേ എക്സ്പെക്ടേഷൻസ്, നമ്മൾ കുറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ ശ്രമിച്ചു, ട്രൈ ചെയ്തു, എഫേർട്ട് എടുത്തു, ക്ഷമിച്ചു, എന്നിട്ട് പോലും ആ ഒരു കണക്ഷനിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ ഫൈനലി എന്ത് ചെയ്യും? ഗിവ് അപ്പ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ എല്ലാ തരത്തിലുള്ള ഒരു ക്ഷമ എന്നുള്ള ഒരു എനർജി, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ നിങ്ങൾ ഒത്തിരി അധികം ഇന്ന് ചേഞ്ച് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഇമ്മെച്യൂരിറ്റി, നാളെ ഈ ഒരു വ്യക്തി മെച്യൂർ ആയിട്ട് ഈ ഒരു കണക്ഷനെ കുറിച്ച് ചിന്തിക്കും എന്നൊക്കെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഹോപ്പ് ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. അതായത് ഈ ഒരു ടൈമില് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു കണക്ഷനിൽ ഇങ്ങനെയാണെങ്കിലും നാളെ ഈ ഒരു കണക്ഷനിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവത്തില്ലെന്ന് ആരാ കണ്ടത്, ഇതിലൊരു ചേഞ്ചസ് ഉണ്ടാകും എന്നുള്ളൊരു ഹോപ്പിലായിരിക്കും പലപ്പോഴും നിങ്ങളിവിടെ നിന്നിട്ടുള്ളത്. പക്ഷേങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിക്കുള്ള യാതൊരു തരത്തിലുള്ള ഒരു ഗ്രോത്തോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിക്കുള്ള ഒരു റെസ്പെക്റ്റോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള ഒരു കെയറോ ഒന്നും ഈ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ ഔട്ട്കം എന്തായി? അതിന്റെ ഔട്ട്കം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു കണക്ഷനിലും നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കാൻ തുടങ്ങി. ഈ ഒരു വ്യക്തിക്ക് അത്രയും അവൈലബിൾ അല്ലാത്ത ഒരു എനർജിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എംപ്രസ് എന്നുള്ള ഒരു എനർജി. സോ നിങ്ങളിപ്പോ എംപ്രസ് എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇവരോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങളിപ്പം സെൽഫ് ലവ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോ ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ടാവില്ല, ഒട്ടും ചേസ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങളിപ്പോ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, കെയർലെസ് ആയിട്ട് അയാൾ ഇരിക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ. നേരത്തെ ഈ ഒരു വ്യക്തി കെയർലെസ് ആയിട്ടാണ് ഈ ഒരു കണക്ഷനിൽ ഇരുന്നിട്ടുള്ളതെങ്കിൽ നിങ്ങളിപ്പോ കെയർലെസ് ആയിട്ടാണ് ഈ ഒരു കണക്ഷനിൽ ഇരിക്കുന്നത്. കാരണം എന്താണ്? ഓക്കെ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. നിങ്ങളിപ്പം നിങ്ങളുടേതായിട്ടുള്ള ലൈഫിൽ ഹാപ്പിയാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പി ആണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ബട്ട് അത്രയ്ക്ക് മൂവ് ആയിട്ടില്ല. നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു വ്യക്തിയാണ് 24/7. പക്ഷെ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു എനർജിയിലാണ് നിങ്ങളിവിടെ നിൽക്കുന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ ഇനി വേണ്ട എന്നുള്ളൊരു ചിന്തയിലായിരിക്കും നിങ്ങൾ. കാരണം അതുപോലെ വെറുത്തു പോയിട്ടുണ്ടാവാം, അല്ലെ നിങ്ങൾ അതുപോലെ സഹി കെട്ടിട്ടുണ്ടാവാം. എന്നിട്ടാണ് നിങ്ങൾ ഈ എംപ്രസ് എന്നുള്ള ഒരു എനർജിയിലേക്ക് വന്നിട്ടുള്ളത്. മെയിൽ ആണെങ്കിലും സെയിം ഈ ഒരു എംപ്രസ് എനർജീസ് ആണ്. എനിക്കൊരു ഫെമിനൈൻ എനർജിയാണ് നിങ്ങളിൽ എനിക്ക് കാണാൻ പറ്റുന്നുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് എംപ്രസ് എന്നുള്ളൊരു കാർഡ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ജനറലൈസ് റീഡിംഗ് ആണ്, അക്കോർഡിംഗ് നിങ്ങളുടെ അക്കോർഡിംഗ് എടുക്കുക. എനിക്ക് പറയാൻ കുറച്ചുകൂടെ കംഫർട്ട് ആയിട്ടുള്ള ഒരു എനർജി ആയതുകൊണ്ടാണ് ഞാൻ മെയിൽ എന്നുള്ളൊരു ഇതിൽ വെച്ച് പറയുന്നത് കേട്ടോ. സോ അപ്പം നിങ്ങൾ എംപ്രസ് എന്നുള്ള ഒരു എനർജിയിലേക്ക്. സോ എംപ്രസിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എംപ്രസ് ഒരിക്കലും ആരുടെ അടുത്തേക്ക് പോവില്ല. എല്ലാവരും എംപ്രസിന്റെ അടുത്തേക്കാണ് വരുന്നത്. എംപ്രസ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ആരുടെ അടുത്ത് ബെഗ് ചെയ്തില്ല. അറ്റൻഷൻ ആയിക്കോട്ടെ, ലവ് ആയിക്കോട്ടെ എല്ലാം തികഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് എംപ്രസ്. അപ്പം എല്ലാവരും എംപ്രസിന്റെ ആ ഒരു ഓറ പവറിലേക്ക് അട്രാക്ട് ആവുന്നുണ്ടാവും. സോ നിങ്ങൾ മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് ഈ ഒരു എംപ്രസ് എനർജിയാണ്, ഒരു ഫെമിനിൻ എനർജിയാണ് നിങ്ങൾക്കുള്ളത്. സോ ജെൻഡർ നമ്മൾ ഫീൽ ചെയ്യത്തില്ലേ, മെയിലെന്നോ ഫീമെയിലെന്നോ ഒന്നുമില്ല. ഫെമിനിൻ എനർജി മെയിൽസിന് മാത്രം വരണം എന്നില്ല, സോറി ഫീമെയിൽസിന് മാത്രം വരണം എന്നില്ല. ചില സമയത്ത് മെയിൽസിനും ഫെമിനിൻ എനർജി ആയിരിക്കും വരുന്നുണ്ടാവുക. സോ ആ ഒരു എനർജി നിങ്ങളും ഇവിടെ വളരെയധികം എന്താ പറയാ, ഒരു എംപ്രസ് എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവ് നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നു. കൂടുതലായിട്ടും നേരത്തെ ഈ ഒരു വ്യക്തി ഏത് എനർജിയിലാണോ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് നിന്നിട്ടുള്ളത്, ആ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോ ഈ ഒരു കണക്ഷനിൽ നിൽക്കുന്നുള്ളത്. ഓക്കെ, ഒരു തരത്തിലുള്ള എഫോർട്ടും എടുക്കുന്നില്ല യാതൊരു. സോ നിങ്ങൾ യാതൊരു തരത്തിലുള്ള എഫോർട്ടും ഇവിടെ എടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളത്. സോ അതാണ് ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുള്ള ഒരു എനർജി. ഓക്കെ, പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തിയുണ്ട്. ബട്ട് ഇനി നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇനി നിങ്ങൾ ഈ ഒരു കണക്ഷന്റെ മുന്നിൽ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ബെഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓൾറെഡി നിങ്ങൾ കുറെ ബെഗ് ചെയ്തിട്ടുണ്ട്. ഈ പലപ്പോഴും ഡൗൺ ടു എർത്ത് എന്നുള്ള എനർജി ഈ ഒരു കണക്ഷനിൽ നിന്നിട്ടുമുണ്ട്. ബട്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ അതിനൊന്നും ഇനി യാതൊരു തരത്തിലുള്ള എഫോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഉറപ്പായിട്ട് ഇയാൾ എനിക്ക് എഫോർട്ട് എടുക്കും, ഇയാൾ ഈ ഒരു കണക്ഷന് വേണ്ടി സ്റ്റാൻഡ് എടുക്കും എന്നുള്ള ഒരു എനർജിയിലാണ് നിങ്ങളിവിടെ ഉള്ളത്. Let's check. Please guide me, universe. Yesterday night thoughts, please guide me. ഇതൊരു സിറ്റുവേഷൻസ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മാച്ച് ആയിട്ടുണ്ടെങ്കിൽ തുടർന്നുള്ള റീഡിങ്സ് നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടാവും കേട്ടോ. Please guide me, universe. I hear is Eight of Wands. Okay, fine. ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഡിഫറൻസസ് ഉണ്ട്. ഒരാൾ മാരീഡ് ആയിരിക്കാം, ഒരാൾ അൺമാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ ഡിഫറൻസസ് ഉണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ. ബട്ട് എന്തൊക്കെ ഡിഫറൻസസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഈ ഒരു ടൈമിൽ സംസാരിക്കാനാ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജീസ് എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്താ നടക്കുന്നതെന്ന് ഈ ഒരു വ്യക്തിക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് നമ്മൾ പറയത്തില്ലേ, നമ്മളിപ്പോ ഒത്തിരി കണക്റ്റഡ് അല്ലാത്ത ഒരാൾ അല്ലെങ്കിൽ നമ്മളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരാളോട് സംസാരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഒരു 100 തരത്തിലുള്ള തോട്ട്സുകൾ നമ്മുടെ മൈൻഡിൽ വരുന്നുണ്ടോ. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ വേണ്ടയോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു എനർജീസ് ഈ ഒരു വ്യക്തിക്ക് വരുന്നുണ്ടാവും. സോ ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇവർക്ക് നിങ്ങളോട് സംസാരിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതില് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് തരത്തിൽ ഈ ഒരു വ്യക്തിയെ ട്രീറ്റ് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ ഇവരോട് ബിഹേവ് ചെയ്യും എന്നുള്ളൊരു ക്ലാരിറ്റി ഒന്നും ഒരു വ്യക്തിക്ക് ഇല്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. എന്തോ ചെയ്യേണ്ടതെന്ന് നമ്മൾ പറയത്തില്ലേ, ഒരു വട്ട് പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു എനർജിയിലാണ്. ഇത് ഈ ഒരു വ്യക്തിക്ക് സംസാരിക്കണം നിങ്ങളുമായിട്ട്. ഷുവർ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ആക്ഷൻ എടുക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് അത് ഏത് തരത്തില് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്ത് പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്ന് ഈ ഒരു വ്യക്തിക്ക് അറിയത്തില്ല. അതാണ് ഇവിടുത്തെ ഇഷ്യൂസ്. ഭയങ്കരമായിട്ടും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പാർട്ടിസിപ്പേഷൻ ഇവിടെ ഒരു വ്യക്തിക്ക് വേണം നിങ്ങളുമായിട്ട്. പക്ഷെ ഇതെങ്ങനെ, ഏത് തരത്തിൽ ആ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഏത് തരത്തിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അപ്രോച്ച് ചെയ്യും, ഏത് തരത്തിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്ത് ടോപ്പിക്ക് വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു ക്ലാരിറ്റിയും ഈ ഒരു വ്യക്തിക്ക് ഇല്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളത്. ഓക്കെ, സോ അങ്ങനെ ഒരു ഇല്യൂഷനിലായിരുന്നു ഈ ഒരു വ്യക്തിയുടെ തോട്ട്സ് എന്ന് പറയുന്നത്, നൈറ്റ് തോട്ട്സ് എന്ന് പറയുന്നത്. Why here is the star divine? Why here is star? Star divine. Five of Cups. Ace of. നേരത്തെ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ ഒരു ക്യൂൺ ഓഫ് പെന്റിക്കിൾസിന്റെ എനർജീസിലാണ് നിന്നിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്യൂണിന്റെ ഭയങ്കര ഹോപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ട് ആവും, ഈ ഒരു കണക്ഷൻ അൺകണ്ടീഷണൽ ലവ് വരും, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകും, ഞാൻ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു കണക്ഷനിൽ ഉണ്ടാകും, ഈ ഒരു കണക്ഷൻ ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തി ആക്ഷൻ എടുക്കുന്നില്ലെങ്കിൽ നാളെ ഒരിക്കൽ ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും, എന്റെ സ്നേഹം മനസ്സിലാക്കും എന്നുള്ളൊരു ഹോപ്പ് നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായെങ്കിൽ പോലും ഈ ഒരു നിങ്ങൾക്ക് സ്റ്റിൽ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ടൊരു ഹോപ്പ് ഉണ്ടായിരിക്കാം. നിങ്ങളുമായിട്ട് കണക്ഷനിൽ ഇരിക്കുന്ന ടൈമിൽ തന്നെ മേ ബി ചിലരുടെയൊക്കെ പേഴ്സന്റെ ലൈഫിൽ പുതിയ വ്യക്തി എൻറ്റർ ആയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഇവിടെ എന്താണ് സിറ്റുവേഷൻസ് എന്ന്, അല്ലെങ്കിൽ ഇവിടെ ഇയാളുടെ ലൈഫിൽ പുതിയൊരു വ്യക്തി ഉണ്ടെന്ന് അറിയാനായിട്ട് പോലും നിങ്ങൾ പലപ്പോഴും ഈ ഒരു കണക്ഷനിൽ നിന്ന് ഒരു ഹോപ്പ്
നഷ്ടപ്പെടുത്താതെ ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അതാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഒത്തിരി അധികം സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഒരു ഓവർഫ്ലോയിങ് ഓഫ് ലവ് ആണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷനിൽ ആ ഒരു സ്നേഹം സത്യമായതുകൊണ്ട് തന്നെ, ഇപ്പം സ്നേഹം എന്ന് പറയുന്നതാണ്, സ്നേഹം എപ്പോഴും ക്ഷമിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ ഒത്തിരി അധികം ഈ ഒരു കണക്ഷനിൽ ക്ഷമിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തിയോട്. സോ ഇതിൽ നിങ്ങൾ ലേൺ ചെയ്തിട്ടുള്ളൊരു കാര്യവും പേഷ്യൻസ് തന്നെയായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ മുമ്പ് ഒത്തിരി ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തിരി അധികം ക്ഷമിക്കാൻ പഠിച്ചിട്ടുണ്ടാവും, സഹിക്കാൻ പഠിച്ചിട്ടുണ്ടാവും. ഫൈനലി അതിൻ്റെ ഒരു ലിമിറ്റ് ആയപ്പോഴായിരിക്കാം നിങ്ങൾ ഈ ഒരു കണക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾ ഹീലിംഗ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഹീൽ ആവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ഈ ഒരു എനർജിയെ, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇമോഷണൽ എനർജി നിങ്ങൾ ബാലൻസ് ചെയ്ത് ഈ ഒരു കണക്ഷനിൽ നിന്ന് മൂവ് ആവാനായിട്ട് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. Because നിങ്ങൾക്കറിയാം അതാണ് എൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. പിന്നെ അങ്ങനെ എൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം ചെയ്യുന്നതല്ലേ എപ്പോഴും നല്ലത് എന്നുള്ള രീതിക്കാണ് നിങ്ങളിപ്പോൾ ഇവിടെ ചിന്തിക്കുന്നുള്ളത്. അതാണ് നമുക്ക് ഈ റീഡിങ്സിലും കാണാൻ പറ്റുന്നുള്ളത് കേട്ടോ.
എനിക്കറിയില്ല, ഇന്നത്തെ ദിവസം ഭയങ്കര മോശമായിരുന്നു. കാരണം റീഡിങ്സ് എടുക്കുന്ന സമയത്ത് മൂന്നാളുടെ ടൈം ക്യാമറ ഓഫ് ചെയ്തു, ഓഫായി പോയി, അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായി. Okay, divine please guide me. ഇവർ പ്ലാനിങ് ചെയ്യുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെ വരാം എന്നുള്ളത്. കാരണം ഡയറക്റ്റായിട്ട് വരാൻ പറ്റില്ലല്ലോ, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ള ഒരു എനർജിയിൽ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വലിയൊരു പ്ലാനിങ്ങോട് കൂടി വരികയാണ്. അവിടെ നിങ്ങൾക്ക് ഡൗട്ട് തോന്നാൻ പാടില്ല, ഇയാൾ ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് എന്നുള്ളൊരു ഡൗട്ട് തോന്നരുത്. അതുകൊണ്ട് ഈ ഒരു വ്യക്തി എന്ത് ചെയ്തു, റിട്ടേൺ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വലിയ പ്ലാനിങ്ങിലാണ് എങ്ങനെ നിങ്ങളെ വന്ന് അപ്രോച്ച് ചെയ്യാം, എങ്ങനെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഉള്ളത്. ഓക്കെ, എംപ്രസിൻ്റെ മുന്നിലേക്ക് പ്ലാനിങ്ങുമായിട്ട് തന്നെ വരേണ്ടതായിട്ട് വരും. കാരണം എംപ്രസ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, പഴയ സെയിം ഡ്രാമാസ് ഒന്നും ഇനി എംപ്രസിൻ്റെ മുന്നിൽ വില പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പുതിയ ഡ്രാമ ക്രിയേറ്റ് ചെയ്തേ വന്നു കഴിഞ്ഞാൽ നിങ്ങളിനി വിശ്വസിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു എത്രയൊക്കെ ഡ്രാമ ക്രിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഈ ഒരു വ്യക്തി പഴയ വ്യക്തി തന്നെയാണ്, അയാൾ മാറിയിട്ടില്ല. മേ ബി മൈൻഡ് ഗെയിംസ് എൻ്റെ അടുത്ത് ഇതിനു മുമ്പ് മൈൻഡ് ഗെയിംസ് നിങ്ങളുടെ അടുത്ത് കളിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു മൈൻഡ് ഗെയിംസ് ആണെന്നുള്ള ഒരു എനർജിയിലായിരിക്കും നിങ്ങൾ എടുക്കുന്നുള്ളത്. പെട്ടെന്ന് നിങ്ങളങ്ങ് ചേഞ്ച് ചെയ്തു, ചേഞ്ചായി, നിങ്ങൾ ചേസ് ചെയ്യുന്നത് എൻഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും ഹൈഡ് ചെയ്തു. അതുകൊണ്ട് ഇപ്പം നിങ്ങളുടെ ലൈഫിൽ എന്താണെന്നോ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നോ നിങ്ങളുടെ പേഴ്സൺ ഒരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളത്. കാരണം നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോകുമോ എന്നുള്ളൊരു ഫിയർ ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ടുണ്ട്. ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എനർജീസാണ് ഈ ഒരു ഫുൾ മൂണിൻ്റെ എനർജിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇവിടെ ആക്ഷൻ കിട്ടാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്, ഒരു റീകൺസിലേഷൻ പോസിബിൾ ആവാനുള്ള സാധ്യതയുണ്ട്. ബട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജീസ് എന്താണ്? വന്നും പോയി നിൽക്കുന്ന എനർജീസ് ആണ്. നിങ്ങൾ സ്റ്റിൽ അവിടെ ഇമോഷണലി അവൈലബിൾ ആണ് എന്നുള്ള ഒരു എനർജി അവർക്ക് ബോധ്യം ഉണ്ടായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീണ്ടും തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു എംപ്രസ് എന്നുള്ള ഒരു എനർജിയിൽ തന്നെ നിൽക്കുക, സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. അതിൽ നിന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലുള്ള കോംപ്രമൈസിന് നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ വീണ്ടും ഈ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. നിങ്ങൾ ഇത്രയും മാനിഫെസ്റ്റ് ചെയ്തതും പ്രെയർ ചെയ്തതും സെൽഫ് ലവ് ചെയ്തതും ഒക്കെ വെറുതെ ആയിപ്പോകും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുമ്പോൾ വെറുതെ വന്നു കഴിയുമ്പോൾ പഴയതുപോലെ തന്നെ നിങ്ങൾ വരൂ ചേട്ടാ ഇരിക്കൂ കസേരയിട്ട് തരാം അല്ലെ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കരുത്. ആ ഒരു എനർജിയിലാണ് നിങ്ങളെന്ന് അറിഞ്ഞ്, നിങ്ങൾ ആ ഒരു എനർജിയിലല്ലാത്തതുകൊണ്ടാണ് ഇവർ തിരിച്ചു വരുന്നത്. നിങ്ങൾ ആ ഒരു എനർജിയിലാണെന്നറിഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റ് പോവും ആ സമയത്ത് തന്നെ. ആ സമയം തന്നെ നിങ്ങളുള്ള ഇൻട്രസ്റ്റ് പോവും. ആ ഒരു എനർജീസാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. സോ ഇപ്പം ഇവർക്ക് അറിയേണ്ട ഒരു മെയിൻ കാര്യവും നിങ്ങൾ എന്തുകൊണ്ട് ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചു, ആ ഒരു ബൗണ്ടറിയെ ബ്രേക്ക് ചെയ്യാനായിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് എൻറ്റർ ചെയ്യുന്നുള്ളത്. സോ കെയർഫുൾ ആയിട്ടിരിക്കുക. ഒരു എനർജീസ് നമുക്ക് മെസ്സേജസ് നോക്കാം, എന്ത് മെസ്സേജസ് ആണ് നിങ്ങളുടെ പേഴ്സൺ തരാൻ ആഗ്രഹിക്കുന്നതെന്ന്. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്, എന്ത് മെസ്സേജസ് ആണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
You make me smile and you can read my mind. You can read my mind. ഈ ഒരു വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പലപ്പോഴും ഈ ഒരു വ്യക്തിയെ ഹാപ്പി ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഫേസിൽ സ്മൈൽ കൊണ്ടുവരാനായിട്ടൊക്കെ ഇവർ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് വൺ ആൻഡ് ഓൺലി റീസൺ എന്ന് പറയുന്നത് നിങ്ങളാണെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നുള്ളത്. കാരണം നിങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ ഹാപ്പിനെസ്, നിങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുള്ള ഒരു കംപ്ലീഷൻ എന്നുള്ളൊരു എനർജി നിങ്ങളാണെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നുള്ളത്. അത് മാത്രമല്ല, ഇവരുടെ മനസ്സിൽ ഇവർ പറയാതെ പറയുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്താണ് ഇവരുടെ ആവശ്യം എന്നുള്ളത്. അല്ലെങ്കിൽ പലപ്പോഴും എന്താ നമ്മൾ പറയില്ലേ, നമുക്കിഷ്ടമുള്ളവരെയൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. അവർ നമ്മളോട് ഒരു കാര്യങ്ങളും പറയണം എന്നില്ല. ഓക്കെ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മെസ്സേജസാണ് ഞാൻ നോക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഒരു റീഡിങ് ചെയ്തപ്പോൾ നമുക്ക് ഒത്തിരി അധികം പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇടയ്ക്ക് ഒത്തിരി അധികം ബ്ലോക്കേജസ് വന്നു. ഞാൻ റീഡിങ് കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ അനുവദിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ബട്ട് എന്നാലും ഞാൻ ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആക്കും എന്ന് തന്നെ വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി ഒരു കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. മേ ബി ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു പ്രൈവറ്റ് പേഴ്സൺ ആയിരിക്കാം. അധികം ആരുടെ അടുത്തും കോപ്പറേറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലുള്ളൊരു കാര്യങ്ങളും ആരുമായിട്ടും ഷെയർ ചെയ്യാത്തൊരു വ്യക്തിയായിരിക്കാം. ബട്ട് ഞാൻ വിചാരിച്ചു ഇത് എന്തായാലും നിങ്ങൾക്കത് അറിയേണ്ട ടൈം ആയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ ഒരു അവരെത്ര വാശി പിടി ഇവരുടെ ഒരു എനർജീസും അത് തന്നെയാണ്. ഇവർ വാശിയുടെ പുറത്ത് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ എപ്പോഴേ നന്നായി പോയേനെ, വാശിയോട് കൂടെ തന്നെ നിൽക്കുന്ന ഒരു എനർജീസാണ്. സോ അപ്പം അങ്ങനെയുള്ളൊരു എനർജിയിലാണ് ഇവിടെ ഈ കണക്ഷനിലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബട്ട് നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ അറിയേണ്ട ടൈമിൽ യൂണിവേഴ്സായിട്ട് എന്തായാലും അറിയിക്കുന്നല്ലേ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്കും ഈ ഒരു ഈ ഒരു പേഴ്സൻ്റെ മൈൻഡിലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, സോ അപ്പം ഇതായിരുന്നു നമ്മുടെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon. Don't forget that. Maximum റീഡിങ്സിനെ share ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ യൂട്യൂബിൽ ഫസ്റ്റിൽ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് റീഡിങ്സ് കിട്ടുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ റീഡിങ്സ് ഇട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തില്ല. സോ ഓൾ എന്നുള്ള ഓപ്ഷൻ ചെക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ വേണം എനേബിൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല. സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടണം എന്നില്ല. ഓക്കെ, അതാണ് നിങ്ങൾക്ക് മിക്കവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടാതിരിക്കുന്നത്, റീഡിങ്സ് കിട്ടാതിരിക്കുന്നതിനുള്ള റീസൺ കേട്ടോ. മിക്കവരും എന്നോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണത് നിങ്ങൾ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ. എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ, ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. എല്ലാവരും ചെക്ക് ചെയ്യുക കേട്ടോ, നിങ്ങൾ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. So thank you so much.